മലപ്പുറം കാളികാവിൽ രണ്ടര വയസ്സുകാരിയെ മർദ്ദിച്ചു കൊന്ന പിതാവ് മുഹമ്മദ് ഫായിസിനെതിരെ കൊലക്കുറ്റം ചുമത്തി. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരവും കേസെടുത്തു. കുഞ്ഞ് ക്രൂരമർദ്ദനം ഏറ്റു എന്നാണ് കുഞ്ഞിന് ക്രൂരമർദ്ദനമേറ്റെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. തലയിലെ രക്തസ്രാവമാണ് മരണകാരണം. കുഞ്ഞിനെയും മാതാവിനെയും മുഹമ്മദ് ഫായിസ് ക്രൂരമായി മർദ്ദിക്കാറുണ്ടെന്ന് ബന്ധുക്കളും അയൽവാസികളും പറഞ്ഞു. പരാതി നൽകിയിട്ടും പോലീസ് നടപടിയെടുത്തില്ലെന്നും ആരോപണമുണ്ട്.
ഇവിടെ നിക്കാഹ് കഴിഞ്ഞ അവിടുന്ന് തൊട്ടാണ് ഓളെ ഉപദ്രവിച്ചു തുടങ്ങിയത്. നിക്കാഹ് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞിട്ട് ഓളെ അവിടുന്ന് കൊണ്ടുപോയിരുന്നു അവന്റെ വീട്ടിക്ക്. ആ വീട്ടിൽ കൊണ്ടുപോയി അന്ന് ഓളെ നല്ല പരമാവധി ഓളെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഓളെ തല അടിക്കുക, അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ പോയിട്ട് പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും ഒരു ഞങ്ങൾക്കൊന്നും ഇതാക്കി തന്നിട്ടില്ല. ഞങ്ങളെ ആട്ടിയിറ ഇങ്ങനെ ആട്ടിയിറക്കി വിട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതേപോലെ കോംപ്രമൈസ് ചെയ്തിക്കാണ്ട് വീണ്ടും ഒരു കൊണ്ടുപോകും. നമുക്ക് പരിക്കേൽപ്പിച്ചിട്ടാണ് ഓളെയും കുട്ടികളെയും തരല് നമുക്ക്. അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് പിന്നൊരു കൊണ്ടല് കൊണ്ടുപോയിരുന്നു. അന്ന് കുട്ടീനെ ഇതേപോലെ നല്ല പരിക്കേൽപ്പിച്ച് മുഖമൊക്കെ ആകെ നീല കളറായി. അന്ന് എന്നിട്ട് ഞങ്ങള് പൂക്കോട്ടുംപാടം സ്റ്റേഷനിലും കാളികാവിലും ഒക്കെ കൊണ്ടുപോയിട്ട് ഒരു ചോദിച്ചു, ഇതെന്താ കുട്ടിക്ക് പരിക്കെന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ ഓന്റെ പെങ്ങളെ കുട്ടി കാട്ടിന്നാ ഞങ്ങളോട് പറഞ്ഞത്. പക്ഷെ പെങ്ങളെ കുട്ടി കാട്ടിയതല്ലേന്നു. പിന്നെ കുറെ കഴിഞ്ഞിട്ടാണ് ഇവള് പറഞ്ഞത് കാക്കു കാട്ടിക്കണ്, ഇങ്ങനെ ഉപദ്രവിച്ചിക്കണെന്ന്. നല്ലോണം ഉപദ്രവിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓക്ക് ബ്ലീഡിങ് ഒക്കെ ആയി. ഓളെ അടിവയറ്റിന് തട്ടിക്കാണ്ട് ബ്ലീഡിങ് ആയി. ഞങ്ങള് മഞ്ചേരി കൊണ്ടുപോയി അഡ്മിറ്റ് ഒക്കെ ആക്കി. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് പിന്നെ ഞങ്ങളെ കുട്ടീനെ ഇപ്പോഴാണ് ഇങ്ങനെ പരിക്കേൽപ്പിച്ചത് നല്ലോണം.
ഉമ്മാന്റെ കരച്ചിൽ കേട്ടിട്ടാണ് ഓടിപ്പോയത്. ഓലെ അടുക്കളന്റെ ആ ഭാഗത്തേനു എല്ലാവരും ഇരിക്കേനു. അപ്പോൾ ഫായിസിന്റെ അമ്മാന്റെ മടിയിലേനു കുട്ടി. അപ്പോൾ കുട്ടിക്ക് എന്താ പറഞ്ഞു ചോദിച്ചപ്പോൾ തരിപ്പ് പോയതാണ്, കഞ്ഞി കൊടുക്കുന്ന അടിയിൽ തരിപ്പ് പോയതാണ് പറഞ്ഞു. ഞാൻ കുട്ടീനെ എടുത്തു. എടുത്തിട്ട് ഓല് വണ്ടിക്കൊന്നും വിളിച്ചിട്ടില്ല. ഹോസ്പിറ്റലിൽ പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിലുമ്മ പറഞ്ഞു വേഗം ഹോസ്പിറ്റലിൽ പോകണം, വണ്ടി വിളിച്ചു പറഞ്ഞു. വണ്ടി എത്തിയിട്ടില്ല. അതിൽ അനിയൻ പോയിങ്ങാണ്ട് റോട്ട് കൈയാട്ടിയപ്പോൾ വണ്ടി നിർത്തി. അങ്ങനെ വണ്ടി കൊണ്ടുപോയതാ. അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ തന്നെ മരിച്ചെന്ന് പറഞ്ഞതാ.
നമ്മൾ ആദ്യം അസ്വാഭാവികമായ മരണത്തിനാണ് കേസെടുത്തത്. അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറുടെ മൊഴി പ്രകാരം കുട്ടിയുടെ മരണകാരണം ഉപദ്രവം ഉണ്ടായതാണെന്ന് കരുതുന്നതിനാൽ ത്രീ not to പ്രകാരവും സെവൻറ്റി ഫൈവ് ജെ ആക്ട് പ്രകാരവും അൾട്ടർ ചെയ്ത് കേസന്വേഷിച്ച് വരികയാണ്. പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് തന്നെ കോടതി ഹാജരാക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ റിബ്സിനും മറ്റുമൊക്കെ ഗുരുതരമായ പരിക്കുണ്ടെന്നാണ് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്. അത് നമുക്ക് കൂടുതൽ അന്വേഷിച്ച് അങ്ങനെ പങ്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നടപടി സ്വീകരിക്കാൻ കഴിയും. മുൻപ് ഇവിടെ ഒരു പരാതി ഈ പെൺകുട്ടിയുടെ അമ്മ തന്നിരുന്നു. അതായത് ഈ ഇപ്പോഴത്തെ പ്രതിയായ വ്യക്തി മകളെയും പേരക്കുട്ടികളെയും നോക്കുന്നില്ല, ചെലവിന് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അത് അവർ തന്നെ സെറ്റിൽ ചെയ്ത് പോയിട്ടുള്ളതാണ്. അല്ല വേറെ ഒരു പരാതിയും കുട്ടിക്കെതിരെയോ ഒന്നും തന്നെ തന്നിട്ടില്ലാത്തതാണ്.
സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സമീർ, എന്താണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്? കൂടാതെ നാട്ടുകാർ പറയുന്നു മർദ്ദനമടക്കമുള്ള കാര്യങ്ങൾ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു എന്ന്. പക്ഷേ ഇപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥർ അത് നിഷേധിക്കുകയാണ്. ഈ ഇക്കാര്യത്തിൽ പോലീസിന്റെ വീഴ്ച കൂടെ വെളിപ്പെടുകയാണോ?
വേണു, ഈ മർദ്ദനവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഈ ഈ കുട്ടിയുടെ മാതാവ് ഈ കാളിക്കാവ് പോലീസിന് ഒപ്പം തന്നെ പൂക്കോട്ടുംപാടം പോലീസിനെയും സമീപിച്ചിരുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എന്നാൽ പോലീസ് കാര്യമായിട്ടുള്ള നടപടികൾ ഈ കേസുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചില്ല. അതാണ് നിലവിൽ ഇത്തരം ഒരു ഗുരുതരമായ ഒരു മർദ്ദനത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് കുടുംബത്തിന്റെ ഒരു ആരോപണമായിട്ട് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് നേരത്തെ പരാതി വന്നിരുന്നെങ്കിലും അത് അവർ തന്നെ സെറ്റിൽ ചെയ്ത് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത് എന്നുള്ളതാണ് പോലീസിന്റെ വാദം.
ശരി, സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഏതായാലും നിലവിൽ